Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഏഷ്യാനെറ്റിൽ പുതുതായിട്ട് സംപ്രേഷണം ചെയ്യുന്ന ഈ പുഴയും കടന്ന് എന്ന സീരിയലിന്റെ റിവ്യൂ ആണ്. അപ്പൊ ആദ്യമായി തന്നെ കാണിക്കുന്ന ലേബർ റൂമാണ്. അപ്പൊ ശാരദയോട് ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് ഒരു നേഴ്സ് വന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഉണ്ടെന്ന് പറയുന്നു, പെൺകുഞ്ഞാണെന്ന് പറയുന്നു. അപ്പൊ പിന്നെ കാണിക്കുന്നത് ആ കുഞ്ഞിന്റെ പേര് ഗംഗ, നക്ഷത്രം ചോതി, ജനിച്ച വർഷം, ഇതൊക്കെയാണ് കാണിക്കുന്നത്. പിന്നീട് ശാരദയുടെ ഭർത്താവ് തിരിച്ചു പോകണമെന്ന് പറയുന്നത് കാണിക്കുന്നു. അപ്പൊ രണ്ടാമത്തെ ജനനം കാണിക്കുകയാണ്. രണ്ടാമത്തെ കുട്ടിയുടെ പേര് കാവേരി, നക്ഷത്രം രേവതി, അങ്ങനെ ജനിച്ച വർഷം കാണിക്കുന്നു. പിന്നീട് മൂന്നാമത്തെ ഡെലിവറി കാണിക്കുന്നു. കുട്ടിയുടെ പേര് യമുന, നക്ഷത്രം അശ്വതി, ജനിച്ച വർഷം കാണിക്കുന്നു. പിന്നീട് അമ്മായിയമ്മ ചോദിക്കുന്ന ഒരാളോട് ചോദിക്കുന്നു, മോളെ ഇത് ജൂലൈ മാസം അല്ലേ എന്ന് ചോദിക്കുന്നു. അതേ അമ്മ എന്ന് പറയുന്നു. ജൂലൈ 5 എന്ന് പറയുന്നു. അവളെ റൂമിലേക്ക് മാറ്റാൻ സമയമായോ എന്നൊക്കെ അമ്മ ചോദിക്കുന്നു. വീണ്ടും കാണിക്കുന്ന അടുത്തൊരു കുഞ്ഞിന്റെയാണ്. കുഞ്ഞിന്റെ പേര് നിള, നക്ഷത്രം കാർത്തിക, ജനനം കാണിക്കുന്നു. അപ്പം പിന്നീട് കാണിക്കുന്ന ശാരദ അരവിന്ദനെയാണ്. അരവിന്ദേട്ട, പെൺകുട്ടിയായാൽ എന്ത് ചെയ്യും എന്നൊക്കെ ശാരദ പറയുന്നു. നമുക്ക് 4 പെൺകുട്ടികളല്ലേ എന്നൊക്കെ പറയുന്നു. അപ്പൊ അരവിന്ദ് പറയുന്നു, പെൺകുട്ടിയായാൽ എന്താ കുഴപ്പം, 4 പേരും കുറച്ച് കഴിയുമ്പോൾ അവരെ എങ്ങനെ വളർത്തും എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. അപ്പൊ അച്ഛൻ പറയുന്നു, അരവിന്ദ് പറയുന്നു, അവര് നമുക്ക് കിട്ടിയ സമ്പത്താണെന്ന് വിചാരിച്ച് സന്തോഷിക്കുകയല്ലേ വേണ്ടേന്ന് പറയുന്നു. അപ്പൊ ശാരദ പറയുന്നു, അതല്ല അരവിന്ദേട്ടാ, കുറച്ച് കഴിയുമ്പോൾ അങ്ങനെയല്ല ശാരദ, ഞാൻ അതിനു വേണ്ടിയല്ലേ ശാരദ ഞാൻ പണിയെടുക്കുന്നത്. പിന്നെ എനിക്കൊരു കാര്യം നിന്നോട് പറയാനുണ്ടെന്ന് പറയുന്നു. എനിക്ക് ഇന്ന് തന്നെ തിരിച്ചു പോകണം എന്ന് പറയുന്നു. ഇത് കേട്ട് ശാരദ വിഷമിക്കുന്നു. ഇന്ന് തന്നെ പോകണം അല്ലേ എന്ന് ചോദിക്കുന്നു. അതേന്ന് പറയുന്നു. അങ്ങനെ അരവിന്ദൻ പോവുകയാണ്. കണ്ണ് നിറഞ്ഞൊക്കെയാണ് പടിയിറങ്ങുന്നത്. ഇവരുടെ വീടിന്റെ പേര് സ്നേഹതീരം എന്നാണ് ആ വീടിന് പേരിട്ടിരിക്കുന്നത്. അപ്പൊ ഈ അരവിന്ദൻ ഇറങ്ങി പോകുന്ന സമയത്ത് ആ സ്നേഹതീരം ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന അമ്മയോട് തന്റെ സങ്കടം പറയുകയാണ് ശാരദ. ഞാനും എന്റെ 4 പെൺമക്കളും അരവിന്ദേട്ടന്റെ കൂടെ സമാധാനത്തോടെ എപ്പോഴെങ്കിലും നമുക്ക് ജീവിക്കാൻ പറ്റുമോ അമ്മയെന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെയാണ് ആ ആദ്യത്തെ ഒരു സ്റ്റോറി കാണിക്കുന്നത്. പിന്നെ മക്കളെല്ലാം വലുതായ സീനാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന ഏറ്റവും ഇളയ മകളാണ്. ഏറ്റവും ഇളയ മകളുടെ പേര് നിളയാണ്. പുള്ളിക്കാരി ഒരു യൂട്യൂബറാണ്. അപ്പൊ അവരുടെ സ്ഥലപ്പേരെന്ന് പറയുന്നത് പുഷ്പവാടിയാണ്. അപ്പൊ ഈ പുഷ്പവാടിയെ യൂട്യൂബിലൂടെ പരിചയപ്പെടുത്തുകയാണ് നിള. അങ്ങനെ വീഡിയോ ചെയ്യുന്നു, അതിലെ പണിക്ക് പോകുന്നവരെ കാണിക്കുന്നു. പിന്നീട് ഇവരുടെ സ്വന്തം വീട് കാണിക്കുന്നു, സ്നേഹതീരം. അച്ഛനിട്ട വീടാണെന്ന്, അച്ഛൻ പേരിട്ട വീടാണെന്ന് പറയുന്നു. എനിക്ക് 3 ചേച്ചിമാരുണ്ടെന്ന് പറയുന്നു. പിന്നെ എന്റെ അച്ഛൻ ഗൾഫിലാണെന്നൊക്കെ പറയുന്നു. അപ്പൊ ഇവരെ അടുക്കളയില് അച്ഛൻ ഓണ പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞിട്ട് ഓണാണ്. അപ്പഴത്തേന് അച്ഛൻ അരവിന്ദ് ഗൾഫിൽ നിന്ന് വരുന്ന സമയമാണ്. അപ്പൊ അടുക്കളയിൽ മുടിഞ്ഞ പണിയാണ്. ശാരദയും അമ്മയും എല്ലാരും കൂടെ പണിയെടുക്കുകയാണ്. അപ്പോഴാണ് നിള ഈ യൂട്യൂബ് ബ്ലോഗും കൊണ്ട് വരുന്നത്. അപ്പൊ ബ്ലോഗ് ചെയ്യുമ്പോൾ നിള പറയുന്നു, ഇനി അധികം നിന്നാലേ അമ്മ കണ്ടാ വഴക്ക് പറയും, അതുകൊണ്ട് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്, പുതിയ വീഡിയോയുമായി വീണ്ടും വരാന്ന് പറയുകയാണ്.
അപ്പൊ അടുക്കളയില് ഈ അമ്മയും ശാരദയും അമ്മായിയമ്മയും കൂടെ പണിയെടുത്ത് മടുത്ത് നടുവൊക്കെ ഒടിഞ്ഞ് ഈ പെമ്പിള്ളേർ ഒരു പണിയും ചെയ്യത്തില്ല. അപ്പൊ പെട്ടെന്ന് ശാരദ ഗംഗയെ ഗംഗയെന്ന് വിളിക്കുന്നു. അപ്പൊ ഗംഗയാണെങ്കിൽ തയ്ക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. അപ്പൊ വീണ്ടും ഗംഗയെ ഗംഗയെന്ന് ഉറക്കെ വിളിക്കുക. അപ്പൊ ഗംഗ പറയും, അമ്മേ ഞാൻ തയ്ക്കുവാണെന്ന് പറയും, എനിക്കിവിടെ പണിയുണ്ടെന്ന് പറയും, നീ ഒന്ന് ഇങ്ങോട്ട് വന്നേന്ന് പറയും. അങ്ങനെ ഗംഗ അടുക്കളയിലേക്ക് വരുവേ. അപ്പൊ പറയേ, അമ്മേ എനിക്ക് പണിയുണ്ട്. അപ്പൊ പറയും ഞങ്ങളുടെ നടു ഒടിഞ്ഞെന്ന് പറയും, എന്തെങ്കിലും സഹായിക്കാൻ പറയാം. അപ്പൊ അമ്മേ ഞാനും പണിയെടുത്ത് മടുത്തമ്മേ, ഞാനും വെറുതെ ഇരിക്കുകയല്ലോ, അച്ഛൻ വരുമ്പത്തേനെ എനിക്കും എല്ലാ പണികളും ഒതുക്കണം എന്ന് പറയുകയാണ്. അപ്പൊ മുത്തശ്ശി, അപ്പൊ അമ്മായി പറയും വേണ്ട മോളെ പോട്ടെ എന്ന് പറയും. പിന്നെ അപ്പൊ അടുത്ത ശാരദ പറയും അടുത്ത ആൾ എവിടെയാണോ എന്തോ, യമുനേ യമുനേന്ന് വിളിക്കും. അപ്പൊ യമുന പറയും എന്താ അമ്മേ ഞാൻ പഠിക്കുവാ, ഇങ്ങോട്ടൊന്ന് വന്നേന്ന് പറയും. അങ്ങനെ യമുന അടുക്കളയിലേക്ക് വരുവേ, ഇതൊക്കെ ഉണ്ടാക്കാൻ ഒന്ന് സഹായിക്കണേന്ന് പറയും. അപ്പൊ അവള് പറയും എനിക്ക് പഠിക്കണം അമ്മേ എന്നൊക്കെ പറയും. അപ്പം അമ്മ അവരുടെ മുത്തശ്ശി പറയും, നിന്നെ കല്യാണം കഴിച്ചു വിട്ടാ നീയൊക്കെ പണി ചെയ്യണ്ടേന്ന് പറയും. അപ്പൊ പറയും എന്റെ കൈ പൊള്ളും അമ്മേന്നൊക്കെ പറയും. അപ്പൊ നിന്നെ കല്യാണം കഴിച്ചു വിട്ടാ നിന്റെ കൈയൊക്കെ പൊള്ളത്തില്ലേന്ന് ചോദിക്കും. അപ്പൊ പറയും ഞാൻ അതിനിപ്പോഴൊന്നും കല്യാണം കഴിക്കുന്നില്ല, എനിക്ക് ഡിഗ്രി കഴിഞ്ഞിട്ട് സിവിൽ സർവീസ് പഠിക്കണം, അതിനൊക്കെ ശേഷമേ ഞാനെല്ലാം ആലോചിക്കത്തുള്ളൂ എന്നൊക്കെ പറയേ. പിന്നീട് അപ്പൊ ചോദിക്കും ആ പൊടി എവിടെ പോയിന്ന് ചോദിക്കും. അത് അച്ഛൻ വരുമ്പോൾ ആദ്യം തന്നെ അവൾക്ക് കാണണമെന്നും പറഞ്ഞാ പുറത്തൊക്കെ നടപ്പുണ്ടെന്ന് പറയും. അപ്പൊ പിന്നീട് അമ്മയും മരുമോളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്നു. അവരുടെ എപ്പോഴും പ്രശ്നങ്ങൾ അങ്ങനെ തന്നെയാണ്. പിന്നീട് അവർ സ്നേഹത്തിലാകുന്നതൊക്കെയാണ് കാണിക്കുന്നത്. ആ സമയത്ത് നിള അങ്ങോട്ട് വരുന്നു. അപ്പൊ ശാരദ പറയും ബ്ലോഗുമാല വന്നോന്ന് ചോദിക്കും. അപ്പം നിള പറയും നല്ല മണം, ഉണ്ണിയപ്പം ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ണിയപ്പൊക്കെ എടുത്ത് കഴിക്കും. അപ്പൊ പെട്ടെന്ന് ശാരദ ചോദിക്കും ആ കാവേരി എവിടെയെന്ന് ചോദിക്കും. അപ്പൊ അമ്മ പറയും അവളെ ഞാൻ തേങ്ങ വാങ്ങിക്കാൻ വിട്ടിരിക്കുക. അപ്പൊ പെട്ടെന്ന് ശാരദ പറയും ആ മരം കയറി അമ്മയ്ക്ക് വേറൊരു പണിയില്ല. അപ്പൊ നിളയോട് പറയും നീ പോയെന്ന് നോക്കടി എന്ന് പറയും. അപ്പൊ അമ്മ ചോദിക്കും എന്താ മോളെ, അവളെ അവിടെ പോയി കഴിഞ്ഞാ എന്തൊക്കെ ഇത് ചെയ്യുന്നു പറയാൻ പറ്റത്തില്ല എന്ന് പറയും. അങ്ങനെ പിന്നെ ആണെങ്കിൽ പിന്നെ കാണിക്കുന്ന കാവേരി ഇങ്ങനെ നടന്നു പോകുന്നതാണ്. അമ്മ അങ്ങനെ കാവേരി ഒരു കടയിലെത്തുന്നു. അപ്പൊ ആ ഒരു കനകെന്ന് പറയുന്ന ഒരു അമ്മ ആ കട തുറന്ന് പൂജയൊക്കെ ചെയ്യാണ്. അപ്പം പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ എല്ലാ ഐശ്വര്യവും ഉണ്ടാവുമെന്ന് കനകമ്മേന്ന് കാവേരി പറയുകയാണ്. പിന്നീട് ഈ കടയിൽ ഓരോ സാധനങ്ങളും എടുത്ത് പരിശോധിക്കുകയാണ്. കാവേരി ഭയങ്കര മുടിഞ്ഞ എന്താ പറയാ ഭയങ്കരയാണ്. അപ്പൊ ഓരോ സാധനങ്ങളുടെ വിലയും എല്ലാം ക്വാളിറ്റി എല്ലാം പരിശോധിക്കുകയാണ്. അപ്പൊ തേങ്ങയ്ക്ക് എന്താ വിലയെന്ന് ആനന്ദണ്ണാന്ന് ചോദിക്കും. അപ്പൊ പറയും 90 രൂപയാണ്. 90 രൂപ, 40 രൂപയ്ക്ക് കർഷകരുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് 90 രൂപ, അതങ്ങനെ 90 രൂപയ്ക്ക് വിൽക്കുന്നേക്ക് ചോദിക്കും. അപ്പൊ അവിടെ കൂടി നിന്നവരും പറയും കാവേരി പറയുന്നതിൽ എന്തൊക്കെ കാര്യമുണ്ടല്ലോ എന്ന് പറയും. അപ്പൊ പറയാ അത് തേങ്ങ തന്നെ തെങ്ങിൽ നിന്ന് താഴോട്ട് വരത്തില്ല എന്ന് പറയും. അപ്പൊ കേറി ഇടുന്നതിന്റെ കൂലി അങ്ങനെയാണെന്ന് വെച്ചോളൂന്ന് പറയും. അതിന്റെ ഇടയിൽ ഒരു നവീൻ എന്ന് പറഞ്ഞ ഒരുത്തനെ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഫോട്ടോഗ്രാഫറാണ്. അപ്പൊ ഫോട്ടോ ഒക്കെ എടുക്കുന്നത് കാണുന്നു. പിന്നീട് കാണിക്കുന്ന അപ്പൊ പുഷ്പവാടിയിൽ ഈ വഴുക്കുമരത്തിൽ കയറുന്ന മത്സരം നടക്കുകയാണ്. അപ്പൊ ഈ ആനന്ദണ്ണൻ പറയേ, നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് അത്ര തന്റേടം ഉണ്ടെങ്കിൽ നീ ആ വഴുക്കുമരത്തിൽ കയറി അതിൽ ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഈ തേങ്ങ മുഴുവൻ നിനക്ക് തരാന്ന് പറയും. അപ്പൊ കാവേരി അതങ്ങ് ഏറ്റെടുക്കുക, ഞാൻ കയറി വരാന്ന് പറയും.
അപ്പൊ മരത്തിൽ കയറി എന്നാ ഞാൻ ഇത് മുഴുവൻ തരുന്നു പറയാം. അപ്പൊ എന്നിട്ട് കാവേരി പറയും, കാവേരിയെ പോലെ കാവേരി മാത്രമേ ഉള്ളൂ, ഹീറോയിനുകളുടെ ഹീറോയിൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗ് അടിച്ച് അങ്ങ് പോവുകയെ. പിന്നീട് നിവിൻ ഒരു കാറിൽ പാട്ട്, നിവിൻ ഫോട്ടോ ഒക്കെ എടുത്തു വന്നിട്ട് തന്റെ സുഹൃത്തുമായി നേരെ ഈ പുഷ്പവാടിയിലേക്ക് വരികയാണ്. അങ്ങനെ പുഷ്പവാടിയിലെ മരത്തിൽ കയറാൻ കാവേരിയും എത്തുകയാണ്. അപ്പൊ ഈ പഴയ ഓർമ്മകളൊക്കെ, കാവേരി ചെറുപ്പകാല ഓർമ്മകളൊക്കെ ഓർക്കുകയാണ്. അപ്പൊ ഈ നിവിനാണെങ്കിൽ ഒരു ചായക്കടയിലെത്തി ചായയൊക്കെ കുടിക്കുന്നു. അപ്പൊ അവിടുത്തെ അവർ ചോദിക്കുന്നു, മോനെ നീ നാട്ടിലേക്ക് വന്നോ, ഇനി ഇവിടെ തന്നെ നിൽക്ക്, ഒരു പെൺകുട്ടിയൊക്കെ കല്യാണം കഴിച്ചിട്ട് ഇവിടെ തന്നെ നിൽക്കാൻ പറയും. അപ്പൊ പറയും, എനിക്കിങ്ങനെ നാടൻ പെൺകുട്ടികളൊന്നും ഇഷ്ടമല്ല, ഫ്രീ ഹാൻഡ് ആയിട്ടുള്ള പെണ്ണുങ്ങളെ വേണം, മരം കയറി പെണ്ണെന്നൊക്കെ പറയില്ല, അതുപോലെയുള്ള പെണ്ണിനെയാണ് എനിക്ക് വേണ്ടതെന്ന് പറയുന്നത്. അത് പറയുമ്പോൾ തന്നെ നമ്മുടെ കാവേരി വഴുക്കുമരത്തിൽ കയറാൻ വേണ്ടി റെഡി ആയിരിക്കുക. അപ്പൊ കാവേരി അവരോട് ചോദിക്കുന്നുണ്ട്, ഇതിൽ പെണ്ണുങ്ങൾക്കും കയറാൻ പറ്റുന്നു? അപ്പൊ അവർ പറഞ്ഞു ആന്ന്. അങ്ങനെ കാവേരി വഴുക്കുമരത്തിന്റെ അടുത്ത് ചെന്നിട്ട് ഈ ഷാളെടുത്ത് തലയിൽ ഒരു കെട്ടൊക്കെ കെട്ടി മാസായി ചെരുപ്പൊക്കെ ഊരി കയ്യിൽ പൊടിയൊക്കെ ആക്കി കയറാൻ തുടങ്ങുക. ആദ്യം കയറി കയറും, പിന്നെ താഴേക്ക് വീഴും. അപ്പൊ എല്ലാരും കളിയാക്കുക. അപ്പൊ വീണ്ടും ട്രൈ ചെയ്യുക. അപ്പൊ വീണ്ടും എല്ലാവരും കളിയാക്കുക. അപ്പോഴാണ് നിള ഓടി വരുന്നത്. ചേച്ചി എന്തായി കാണിക്കുന്നത്, ഇറങ്ങി വാ, അമ്മ വിളിക്കുന്നുണ്ടെന്ന് പറയും. അപ്പൊ പറയും നീ പൊടിന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുക. അങ്ങനെ വീണ്ടും ശാരദ നിള ഓടി ശാരദയുടെ അടുത്ത് ചെന്നിട്ട് പറയും, അമ്മേ ഇങ്ങനെ കാവേരി ചേച്ചി ആകാശത്തിലാ ഉള്ളതെന്ന് പറയും, വഴുക്കുമരത്തിൽ കയറിക്കൊണ്ടിരിക്കാന്ന് പറയും. അങ്ങനെ നിളയും ശാരദയും കൂടെ ഇറങ്ങി ഓടുക അങ്ങോട്ടേക്ക്. അപ്പൊ കാവേരി വീണ്ടും കയറി തുടങ്ങുക. അപ്പൊ ഈ ശാരദയാണെങ്കിൽ ചൂലും കൊണ്ട് എടി ഇറങ്ങി വാടി എന്നൊക്കെ പറയേ. അപ്പൊ പറയും ഇല്ല ഞാൻ ഇറങ്ങൂലെന്ന് പറയും. അപ്പൊ ആൾക്കാരൊക്കെ ഈ ശാരദയെ വഴക്ക് പറയും, അവൾ അത്രയും കേറിയല്ലേ കേറട്ടെ എന്ന് പറയും. അങ്ങനെ കാവേരി അങ്ങ് മുകളിൽ കയറി ആ കൊടി ഇത് ചെയ്യുക. അങ്ങനെ കാവേരി ജയിച്ചിറങ്ങുകയാണ്. ഈ സമയത്താണ് നമ്മുടെ നവീൻ അവിടെ വന്നിട്ട് ഇവളുടെ കയറുന്ന ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. അങ്ങനെ വീണ്ടും ഒരു കാറ് വരുന്നു. അതിൽ നിന്ന് ഇവരുടെ അച്ഛൻ ഇറങ്ങി വരുന്നു. അങ്ങനെ കാവേരി ജയിച്ച് എല്ലാവരും കൈയടിക്കുന്നു, അച്ഛനും കൈയടിക്കുന്നു. അപ്പൊ അച്ഛൻ താഴെ നിന്ന് മോളെ കാവേരി എന്ന് വിളിക്കുന്നു. അച്ഛാന്ന് വിളിച്ചിട്ട് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ നവീൻ അത് ചെറു പുഞ്ചിരിയോട് കൂടിയൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. പിന്നെ ഇവരെല്ലാരും കൂടെ ഒന്നിച്ച് ചെല്ലുന്നു. അങ്ങനെ ഈ നവീൻ അവിടെ നിൽക്കുന്ന സമയത്ത് അച്ഛൻ ഒരു മിനിറ്റ് ഞാനിപ്പം വരാന്ന് പറഞ്ഞിട്ട് കാവേരി നവീന്റെ അടുത്തേക്ക് പോകുന്ന ഒരു സീനാണ് എപ്പിസോഡിൽ അവസാനിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അടിപൊളി സ്റ്റോറിയാണ്. അപ്പം നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പൊ ഓക്കെ, ബൈ ബൈ.